Hi hello friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത വണ്ടി എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ആ മഹേഷ് ചോദിക്കണ്ടേ, എന്താ എൻ്റെ വലിയ ഹെൽപ്പും വേണോ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത ആദ്യം വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പിന്നെ മഹേഷിൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിക്കുവാണ്. പിന്നീട് നമ്മുടെ സുചിത്ര ആ ഒരു വിവേക് മദ്യപിച്ചിട്ട് ആ ഒരു വീഡിയോ ലീക്കാക്കില്ലേ, അതിൻ്റെ പേര് സുചിത്ര ഒരുപാട് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റോട്ടിൽ കൂടി പോകുമ്പോഴൊക്കെ ആൾക്കാരുടെ പരിഹാസ വാക്കുകളൊക്കെ കേൾക്കുന്നുണ്ട്. സുചിത്ര വീട്ടിൽ പോയിട്ട് പൊട്ടിക്കരയാനായിട്ട് ഈ കാര്യം ഇഷിതയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇഷിതക്ക് ദേഷ്യം വരുവാണ്. ആ വൈറലായിട്ടുള്ള വീഡിയോ ഇഷിതയും കാണുവാണ്. അതിൽ വളരെ മോശമായിട്ടാണ് കേട്ടോ സുചിത്രയുടെ വീഡിയോസൊക്കെ വൈറലാക്കിയിരിക്കുന്നത്. ആ വീഡിയോ ആയിട്ട് നമ്മുടെ ഇഷിത മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഫ്ലവർ വേഴ്സും സാധനങ്ങളൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളെപ്പോഴും എൻ്റെ ശത്രു തന്നെയാണ്, നിങ്ങൾക്കൊരിക്കലും ചിപ്പീനെ കിട്ടില്ല, ചിപ്പി ഒരിക്കലും ഈ വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത ആ വീഡിയോ നമ്മുടെ മഹേഷിനെ കാണിക്കുന്നുണ്ട്. മഹേഷ് ആ വീഡിയോ കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോവുകയാണ്. അതായത് വിവേക് കാരണം സുചിത്രയുടെ ജീവിതം നശിഞ്ഞു എന്ന് മഹേഷിന് മനസ്സിലാവുന്നുണ്ട്. ഇഷിതയുടെ അടുത്ത് എന്ത് പറയണമെന്ന് മഹേഷിന് അറിയില്ല. മഹേഷ് വല്ലാത്ത കുറ്റബോധത്തിൽ നിൽക്കുവാണ്. ഇഷിതയാണെങ്കിൽ വളരെ വല്ലാത്ത ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു പ്രൊമോ ആയിട്ട് നാളത്തെ പ്രൊമോ ആയിട്ട് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ കാണാം. Good night, take care, bye bye.